ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പലിലെ ജീവനക്കാരിൽ ഒരാളായ മലയാളി യുവതി ആൻ ടെസ ജോസഫ് നാട്ടിലെത്തിയതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. കൊച്ചി വിമാനത്താവളത്തിലാണ് തൃശൂർ സ്വദേശി ആൻ ടെസ ജോസഫ് എത്തിയത്. കപ്പലിൽ പതിനേഴ് ഇന്ത്യക്കാരാണ് ആകെയുള്ളത്. മറ്റു പതിനാറ് പേരെയും ഉടൻ തിരികെ എത്തിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം ഉറപ്പു നൽകിയിരിക്കുകയാണ്. ഇവരിൽ നാല് പേർ മലയാളികളാണ്. വാഴൂർ കാപ്പുകാട് താമസിക്കുന്ന തൃശൂർ വെളുത്തൂർ സ്വദേശിനിയാണ് ആൻ ടെസ ജോസഫ്. കഴിഞ്ഞ ഒൻപത് മാസമായി കപ്പലിൽ പരിശീലനത്തിന്റെ ഭാഗമായി ജോലിയിലായിരുന്നു ആൻ. ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റിയിലെ പഠനശേഷമാണ് പരിശീലനത്തിന് കപ്പലിൽ ജോലിക്ക് കയറിയത്. കപ്പൽ പിടിച്ചെടുത്ത സംഭവത്തിൽ മലയാളികളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി വിദേശകാര്യമന്ത്രിക്ക് കത്തയച്ചിരുന്നു. ആൻ ടെസ ജോസഫിനെ തിരികെ എത്തിച്ച നടപടിയിൽ ഇറാനിലെ ഇന്ത്യൻ എംബസിയെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അഭിനന്ദനം അറിയിച്ചു. ഇറാൻ പിടികൂടിയ കപ്പലിൽ മൊത്തം ഇരുപത്തിയഞ്ച് ജീവനക്കാരാണ് ഉള്ളത്. വയനാട് സ്വദേശി പി വി ധനേഷ്, തൃശൂർ സ്വദേശി ആൻ ടെസ ജോസഫ്, കോഴിക്കോട് സ്വദേശി ശ്യാംനാഥ്, പാലക്കാട് സ്വദേശി സുമേഷ് എന്നിവരാണ് കപ്പലിലുള്ള മലയാളികൾ. ഇതിലൊരാൾ ആൻ ടെസയാണ് ഇപ്പോൾ തിരികെ നാട്ടിലെത്തിയിരിക്കുന്നത്. ഫിലിപ്പൈൻസ്, പാകിസ്ഥാൻ, റഷ്യ, എസ്തോണിയ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ബാക്കിയുള്ളവർ. തൃശൂർ വെളുത്തൂർ സ്വദേശികളും കോട്ടയം കൊടുങ്ങൂരിൽ താമസക്കാരുമായ ബിജു എബ്രഹാമിന്റെയും ബീനയുടെയും മകൾ ആൻ ടെസ ജോസഫ് കൊടുങ്ങൂരിലെ വീട്ടിലേക്ക് അടുത്ത ദിവസം ആൻ ടെസ എത്താനിരിക്കുകയായിരുന്നു. B S C nautical science പാസ്സായ ആൻ ടെസ പരിശീലനത്തിന്റെ ഭാഗമായി ഒൻപത് മാസം മുൻപാണ് എം എസ് സി ഏരീസ് എന്ന കപ്പലിൽ എത്തിയത്. കപ്പലിൽ അകപ്പെട്ട കോഴിക്കോട് വെള്ളിപ്പറമ്പ് സ്വദേശി കപ്പലിലെ സെക്കൻഡ് എഞ്ചിനീയർ ശ്യാംനാഥ് തേലാമ്പറമ്പത്ത് ഇതേ കമ്പനിയിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് പത്ത് വർഷമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ലീവിന് വന്ന ശേഷം കല്യാണം കഴിഞ്ഞ് സെപ്റ്റംബറിലാണ് ശ്യാംനാഥ് തിരിച്ചുപോയത്. ഫെബ്രുവരിയിൽ വരാനിരിക്കുമ്പോൾ ലീവിന് പോയ ഒപ്പമുണ്ടായിരുന്ന എഞ്ചിനീയർ തിരിച്ചു വരാത്തതിനാൽ യാത്ര മുടങ്ങുകയായിരുന്നു. അടുത്ത മാസം തിരിച്ചു വരാൻ ഇരിക്കുകയായിരുന്നു ശ്യാംനാഥ്. വിദേശകാര്യ മന്ത്രാലയവും ഇറാനിലെ ഇന്ത്യൻ എംബസിയും സംയുക്തമായി നടത്തിയ ശക്തമായ നയതന്ത്ര ഇടപെടലാണ് ഇപ്പോൾ വിജയം കണ്ടത്. വിദേശകാര്യ മന്ത്രാലയം ഇറാൻ അധികൃതരുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് മടങ്ങിവരവ് സാധ്യമായതെന്ന് വിദേശകാര്യ വക്താവ് രൺദീപ് ജയ്സ്വാൾ എക്സിലൂടെ അറിയിച്ചു. ഇറാൻ കപ്പൽ റാഞ്ചി വിവരം പുറത്തുവന്നതോടെ ഇന്ത്യക്കാരായ ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായുള്ള നടപടികൾ വിദേശകാര്യ മന്ത്രാലയം ആരംഭിച്ചിരുന്നു. ഇന്ത്യക്കാരുടെ മോചനവുമായി ബന്ധപ്പെട്ട് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇറാൻ വിദേശകാര്യമന്ത്രി എച്ച് അമിർ അബ്ദുള്ളഹിനുമായി നാല് ദിവസം മുൻപ് സംസാരിച്ചിരുന്നു. ഇതിന് പിന്നാലെ കപ്പലിലെ ഇന്ത്യക്കാരുമായി കൂടിക്കാഴ്ച നടത്താൻ എംബസി ഉദ്യോഗസ്ഥർക്ക് ഇറാൻ അനുവാദം നൽകി. ഇതിന് പിന്നാലെയാണ് ആൻ ടെസ ജോസഫിന്റെ മോചനം സാധ്യമായത്. പുതിയ വീട്ടിലേക്ക് ടെസ എത്താനിരിക്കുകയായിരുന്നു ഇറാൻ സൈന്യം കപ്പൽ പിടിച്ചെടുത്തതെന്ന് ആൻ ടെസയുടെ അച്ഛൻ ബിജു എബ്രഹാം നേരത്തെ പറഞ്ഞിരുന്നു. B S C nautical science പാസ്സായ ആൻ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടാണ് കപ്പലിൽ എത്തിയത്. ആനുമായി കഴിഞ്ഞ വെള്ളിയാഴ്ചയും വീട്ടുകാർ സംസാരിച്ചിരുന്നു. കപ്പൽ തിരിച്ച് ഇന്ത്യയിലേക്ക് വരും വഴിയാണ് പിടിച്ചെടുത്തത് എന്ന് ബിജു എബ്രഹാം പറഞ്ഞു. ഇതിനിടയിൽ തങ്ങളെ കമ്പനി അധികൃതർ ബന്ധപ്പെട്ടിരുന്നു എന്നും മകൾ സുരക്ഷിതയാണ് അറിയിച്ചു എന്നും ബിജു പറഞ്ഞു. ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് വിദേശകാര്യമന്ത്രിക്ക് അയച്ച കത്തിൽ മൂന്ന് മലയാളികളെന്നാണ് പറഞ്ഞതെന്നും തന്റെ മകൾ കൂടി ഉൾപ്പെടെ നാല് പേരാണ് ഉള്ളത് എന്നും മകളുടെ കാര്യം വിട്ടുപോയത് വലിയ മനോവിഷമം ഉണ്ടാക്കിയെന്നും എത്രയും വേഗം എല്ലാവരെയും മോചിപ്പിക്കുവാൻ സർക്കാർ ഇടപെടണമെന്നും ബിജു എബ്രഹാം ആവശ്യപ്പെട്ടിരുന്നു. എന്തായാലും ഇപ്പോൾ ആൻ ടെസ സുരക്ഷിതയായി മടങ്ങി വന്ന സ്ഥിതിക്ക് തന്നെ ബാക്കിയുള്ളവരുടെ ബാക്കിയുള്ള മലയാളികളുടെ മോചനം വളരെ എളുപ്പം നടക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അവരുടെ ബന്ധുമിത്രാദികളും. News desk Karma News.